മാക്സിമിനൂസ് ചക്രവർത്തിയുടെ കാലത്ത് അലക്സാൻഡ്രിയയിൽ ഗവർണർ കോൺസ്റ്റൂസിന്റെ മകളായി ജനിച്ച കാതറിൻ കന്യകാമറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും ദർശനം ലഭിച്ചതിനെ തുടർന്ന് ക്രൈസ്തവ വിശ്വാസം പുൽകിയവളായിരുന്നു. മഹാപണ്ഡിതയായിരുന്ന കാതറിൻ ചെറുപ്പത്തിലെ തന്നെ കന്യകാത്വം വ്രതമായി സ്വീകരിച്ചു. പഠനത്തിൽ അതീവ സമർത്ഥയായിരുന്ന അവൾ പ്രായത്തിൽ കവിഞ്ഞ ജ്ഞാനവും അസാധാരണമായ സംസാര പാടവവും അതീവ സൗന്ദര്യവുമുള്ള ഒരു കന്യകയായിരുന്നു. ക്രൈസ്തവരുടെ പീഡനങ്ങൾക്കെതിരെ ചക്രവർത്തിയുടെ അടുക്കൽ നേരിട്ട് ചെന്ന് വിമർശിച്ച അവൾ ചക്രവർത്തിയെപ്പോലും തന്റെ ജ്ഞാനവചസ്സുകളിലൂടെ മാനസാന്തരപ്പെടുത്താൻ ഉദ്യമിച്ചു. കൊട്ടാര സദസ്സിലെ തത്വചിന്തകർ അവളുടെ വാക്കുകൾ കേട്ട് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. മുഖസ്തുതിയാലും പ്രലോഭനങ്ങളാലും കാതറിനെ വശീകരിക്കാനുള്ള ചക്രവർത്തിയുടെ ശ്രമങ്ങൾ വിഫലമാകുകയും വാഗ്വാദത്തിലൂടെ അവളെ തോൽപ്പിക്കാൻ ചുമതലപ്പെടുത്തിയ 50 വിജാതീയ പണ്ഡിതരുടെ ശ്രമങ്ങളെ അതീവ ജ്ഞാനത്തോടെ അവൾ നിർവീര്യമാക്കുകയും ചെയ്തതോടെ അവളെ ക്രൂരമായി പീഡനമുറകൾക്ക് വിധേയയാക്കി. വിശുദ്ധയെ ഇരുമ്പ് വടികൊണ്ട് മർദ്ദിക്കുകയും മുള്ളാണികൾ നിറഞ്ഞ ചമ്മട്ടികൊണ്ട് മുറിവേൽപ്പിക്കുകയും ചെയ്തു. ചക്രവർത്തിനിയെപ്പോലും ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് നയിച്ച വിശുദ്ധ കാതറിനെ കത്തികൾ തറച്ച ഒരു ചക്രത്തിൽ കിടത്തി പീഡിപ്പിച്ചെങ്കിലും ആ യന്ത്രം പല കഷ്ണങ്ങളായി പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. അനേകരുടെ മാനസാന്തരത്തിന് ഇടയാക്കിയ ഈ സംഭവത്തെ തുടർന്ന് വിശുദ്ധ കാതറിനെ 312 നവംബർ 25-ന് ശിരച്ഛേദം ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നു. വിദ്യാലയങ്ങളുടെയും തത്വശാസ്ത്രജ്ഞരുടെയും മധ്യസ്ഥയായി വണങ്ങപ്പെടുന്ന ആ വിശുദ്ധ കന്യകയുടെ പുണ്യാത്മാവ് തന്റെ മണവാളന്റെ അടുക്കലേക്ക് പറന്നുയർന്നു.